ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹും ശാസ്ത്രേ തുഭ്യം നമോ നമ. യത്പാദപങ്കജയുഭേ മുനയ്യോപി ജസ്രാഭക്ത്യാ ഭജന്തി ഭവരോഗനിവാരണായ പുത്രം പുരാന്തകമുരാന്തകം യോരുദ്ധാരം നിത്യം നമാമുഹമിത്രം കുലാന്തകത്വം. ആരൂഢപ്രൗഢവേഗപ്രവിജിതഭവനം തുംഗത്തുംഗത്തുരംഗം ചേലം നീലം വസാനം കരതലവിലസൽ കാണ്ഡകോണ്ടദണ്ഡം രാഗദോഷാധിനാനാവിധമൃഗപടലീ ഭീതിഹൃദ്ഭൂതകർത്ത കർവന്നഖേടലീലാമതിവസ്തുമനം കാനനെ കാമഹീനെ കൽഹാരോചലനീലകുന്തളപരം കർപ്പൂരകലിതാഭിരാമവപുഷം കാന്തേന്ദുബിംബാനനം ശ്രീദണ്ഡാങ്കുശപാശൂലവിലസൽപദാന്തിപാരൂഢശത്രുവിമർദ്ദനം ഹൃദി മഹാശാസ്താരമാദ്യം ഭജേ. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ. പ്രിയ കൂട്ടുകാരെ, ഞാൻ അജിത് കുമാർ എടശ്ശേരി ഫ്രം തൃശ്ശൂർ. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പീച്ചി ഡാമിലാണ്. പീച്ചി ഡാമിന്റെ ജലാശയമാണ്. അതായത് ഡാമിന്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു തോട് പോലെ നമുക്ക് കാണുന്ന പ്രദേശമാണിത്, ഇല്ലേ? ഇതിന്റെ ഈ നീല കളറിൽ കാണുന്നത് ഡാമിന്റെ ആ ഷട്ടർ, ആ നാല് ഷട്ടറിന്റെ ഭാഗമാണ്. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടാണ് നോക്കുക, വിഷ്വൽസ് വരും ഇങ്ങോട്ടാണ്. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഒരു അരുവി അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന അല്ലെങ്കിൽ ജലം നിറഞ്ഞു കിടക്കുന്ന ചെറിയ ഒരു കാട്ടരുവി.